പണം തിരിച്ചു കിട്ടാൻ കേസ് കൊടുത്താലോ?
കേസ് അവന്റെ പേര് കാ കാശിന് മുതലുണ്ടാവില്ല, പിന്നെന്ത് കേസ്?
അച്ഛൻ അറിഞ്ഞാലത്തെ കാര്യം ആലോചിക്കുമ്പോഴാണ് എന്റെ മണ്ടത്തരം കൊണ്ട് ഇരിക്കുന്ന സ്ഥലം കൂടെ പോവെന്നാണ് ഭയം. കാലക്കേട്.
മാഷ് ചോറിന് മാഷേ, പോയത് പോയി. ചന്ദ്രൻ വന്നില്ലേ?
ഉണ്ടിട്ടാ കടവത്തേക്ക് പോയത്.
ഇംഗ്ലീഷും കണക്കും ടൈപ്പും ഒക്കെ പഠിച്ച ആളാ ഇതും.
അവിടെ വെച്ചാ മതി.
എടാ, ഇത് എന്റെ ആളാ. അന്ന് രാത്രി കായലില്.
മാഷാ നേരത്തെ അവിടെ ഉണ്ടായത് ചേച്ചിക്കതറിയില്ല, പറയണ്ട. നാളെ ഞായറാഴ്ചയല്ലേ, വല്ല ടൂറിസ്റ്റിനെയും കിട്ടും.
നീ എന്ത് വേണേ ചെയ്തു. ചന്ദ്രനും ആരുമില്ല, എന്നെ പോലെ തന്നെ. ഈ ഹമുക്ക് ഹംസയുടെ വലയിൽ എങ്ങനെ വീണു?
കോളേജ് വിട്ടപ്പോ പല ജോലിക്കും ശ്രമിച്ചു, ഒന്നും ശരിയായില്ല. മസ്കറ്റിലൊരു ജോലിയുടെ കാര്യം പറഞ്ഞ് ആദ്യം എന്റെ ഫ്രണ്ടാ വന്നത്. എറണാകുളത്തെ വലിയ ഹോട്ടലിൽ വെച്ച് ഇന്റർവ്യൂ. ആ, അതൊക്കെ അന്തസ്സിൽ തന്നെ.
പോയി വരാം. മാഷ് ഇവിടെയാണോ കിടപ്പ്?
ആ, എന്താ പറ്റില്ലേ?
പായ ഒന്നുകൂടി വാങ്ങിക്കളയാം നാളെ. ഞാൻ കടവത്ത് കിടന്നോളാം മാഷെ, അവിടെ സുഖ.
ആ, മാഷ് ഇവിടെ കിടന്നു.
ഞാൻ ബി എസ് സി കഴിഞ്ഞാണ്. ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു പണി കിട്ടുമെന്ന് നോക്കണം.
പണി ആവശ്യമുള്ളവർ വേറെ ഉണ്ട് ഇവിടെ.
എന്തെങ്കിലും ആയിട്ട് വേണം അച്ഛനൊന്ന് എഴുതാൻ. കരുണനകത്ത് പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കം വരില്ല ഇപ്പൊ കിടന്നാൽ തന്നെ. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, വിഷമമൊന്നുമില്ല.
ഞാൻ എന്നും ഇവിടെയാ.
അകത്തുള്ളത് കരുണന്റെ?
ആരുമല്ല, ഇവിടെ വന്ന് പെട്ടു. പോകാൻ അവക്കുമില്ല ഒരു സ്ഥലം.
വാതിലടയ്ക്കാണ്. രാത്രി വെള്ളം കുടിക്കാറുണ്ടോ?
ഏയ് ഇല്ല.
ജോസഫേട്ടൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു.
വരാൻ പറ്റില്ലെന്ന് പറ.
ഇത് വേറെ പണിക്കാന്ന് പറഞ്ഞു ജോസഫേട്ടൻ.
ആ ആ എണീറ്റപ്പോ കണ്ടില്ല.
ലോഡ്ജിലെ ഒരു ബോയുടെ അടുത്ത് പെട്ടി കൊടുത്തിരുന്നു. കാശിയർ തന്നെ മുറി ഒഴിഞ്ഞു കൊടുത്തു.
ആ മാഷേ, ചന്ദ്രൻ വരുന്നവരെ മാഷ് ഉണ്ടാവണം ഇവിടെ. ദേവയാനി ഒരു ചെറിയ കുഴപ്പത്തിൽ പെട്ടിരിക്ക. സാരല്ല, അത് വേറെ ചരിത്രം.
കുഴപ്പക്കാരെല്ലാം അവസാനം എത്തിച്ചേരുന്ന ഇവിടെയാണെന്ന് തോന്നുന്നു. ഏ
ജയിലിലെ ഞൊണ്ടിയദ്രാമം പറയണമല്ലേ, അതിനും വേണം ഒരു ഭാഗ്യം.
Good morning.
Good morning. What can I? തനിക്ക് എന്താണ് വേണ്ടത്?
അങ്ങനെ നാടൻ Malayalam ത്തിൽ പറയടോ.
ഇത് വേറെ കമ്പനിയാണ്. തന്റെ ഡീലിംഗ് സൂപ്പർ ട്രാവൽസുമായിട്ടാ. അത് വൈൻഡപ്പ് ചെയ്തു.
എടോ തന്നെ വൈൻഡപ്പ് Gopi Gopi son of K Parameswaran, retired head master.
ഞാൻ അവരോട് പറയാം, ഞാൻ പന്ത്രണ്ട് പാർട്ട്നേഴ്സിൽ ഒരാൾ മാത്രമാണ്. ശ്രമിക്കാം.
ഓ, ഇതാണല്ലേ ഭൂലോകം. ഉം
പണം ഞാൻ സത്യത്തിൽ ബോംബെ പാർട്ടിക്ക് കൊടുത്തതാണ്.
ഇപ്പൊ താമസം കെയർ ഓഫ് തോണിക്കാരൻ കർണൻ, വൈദ്യുതി പറമ്പ്. എന്റെ പണം അല്ലെങ്കിൽ വിസ രണ്ടിലൊന്ന് വരുന്നവരെ ദിവസവും നമ്മൾ തമ്മിൽ കാണും. ഏത് ആഫീസിൽ ഞാൻ വരും. ബാക്കി നാളെ
മിസ്റ്റർ ഗോപി, ഞാൻ ശരിയാക്കാം.
ശരിയാക്കണം. പ്രോഗ്രസ് അന്വേഷിക്കാൻ ഞാൻ ഇനിയും വരും. പതിനയ്യായിരം പോയ കയ്പ് തീരുന്നവരെ ഞാൻ.
ഓ,
ഹംസേ, good bye, see you again.
വെറുതെ.
നല്ല ഉഷാറിലാണല്ലോ കുഞ്ഞിക്കാക്ക.
മറ്റവനെ നിർത്തി. ആണോ പെണ്ണോന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സൈസിലുള്ള സായിപ്പന്മാരും മദാമ്മമാരും എന്ത് കാണാനാണോ ഇവിറ്റ വരുന്നത്? തോണിക്കാർക്ക് ഒരു മുക്കാലിന്റെ ഗുണവുമില്ല. കഞ്ചാവ് ബീഡിയുടെ വില കൂടിയത് ബാക്കി. ആ ബാ മോനെ ബാ, കേറിക്കോളി.
നമ്മുടെ ആളാ കുഞ്ഞിക്കാക്ക.
ചന്ദ്രൻ വന്നപ്പോ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. ഇത് കർണന്റെ സ്വന്തം തോണിയാണോ?
ആ,
തോണി വാടകയ്ക്ക് എടുക്കാൻ കിട്ടുക കർണ.
എന്തിനാ?
ടൂറിസ്റ്റുകളെ കൊണ്ടു നടക്കുന്നതും ഒരു ജോലിയല്ലേ? ബ്രിസ്റ്റോ സായിപ്പ് തുറമുണ്ടാക്കിയ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. സായിപ്പന്മാരാകുമ്പോ നല്ല ടിപ്പും കിട്ടും.
ആ കിട്ടും കിട്ടും. നാട്ടുകാരെക്കാൾ അർക്കീസുകളാ നാട് കാണാൻ വരുന്ന ഹിന്ദുക്കള്.
തോണിപ്പണി എളുപ്പമല്ല മാഷേ. ഇംഗ്ലീഷ് പറഞ്ഞാ തോണി വിലങ്ങൂല.
അതിന്റെ ഭാഷയൊക്കെ എനിക്കും അറിയാം. കാണണോ?
അതാ കാണേണ്ടത്.
കേറിക്കേ.
ആ
അങ്ങനെയല്ല മാഷേ, ഞാൻ കാണിച്ചുതരാം, നോക്കിക്കോ.
അക്കരക്കെ ആദ്യം ഞാൻ പിടിക്കും, കാണണോ?
അറിയുന്ന പണി ചെയ്താ പോരെ മാഷേ.
എങ്ങനെയുണ്ട് കരുണ?
സമ്മതിച്ചു മാഷേ. മാഷോട് തോക്കുന്നത് എനിക്കൊരു സന്തോഷ.
ഞാൻ പണക്കാരനാവുന്ന കാലത്ത് കാറല്ല വാങ്ങാ, ഒരു സ്പീഡ് ബോട്ട്. എന്നിട്ട് കടലിൽ പറപ്പിക്കണം. കരയിൽ നിൽക്കുന്നവരൊക്കെ അന്തം വിട്ടു പോണം. കിടക്കാൻ സ്ഥലവും അടുത്ത ആഹാരത്തിന് കാശില്ലാത്തന്നെ ഈ പറയുന്നത്. സ്വപ്നത്തില് രാജാവ് തന്നെയാവും അല്ലേ?
ദൈവം തരുന്ന പോലെ ഇരിക്കും മാഷേ, ബേജാറാവല്ലേ.
കർണനും ദൈവത്തെ വിശ്വാസമുണ്ടോ?
ജയിലില് ഞങ്ങളുടെ ഉസ്താദ് ഉണ്ടായിരുന്നു, ജീവപര്യന്തക്കാരന്. പുള്ളി പറയും, മൂന്നെണ്ണത്തിലെ മനുഷ്യൻ വിശ്വസിക്കാവൂ. ഒന്ന് അവനവന്റെ സ്വന്തം പെണ്ണ്, രണ്ട് ഏറ്റവും അടുത്ത ചങ്ങാതി, മൂന്നാമത് ദൈവം. ആദ്യത്തെ രണ്ടും ചതിച്ചു, ഇനി ദൈവം മാത്രമുണ്ട് ബാക്കി. ആ നമുക്ക് നോക്കാം മാഷേ. അവിടെ
അയച്ചു നോക്കാം. ലോട്ടറി കിട്ടുന്നതിൽ അത്ഭുതമാ ഇക്കാലത്ത് ശുപാർശയും കൈക്കൂലിയില്ലാതെ ഒരു ജോലിയുടെ സെലക്ഷൻ ലിസ്റ്റ് വരുന്നത്. നോക്കാം.
ദൂരെ, വളരെ ദൂരെ ഏതെങ്കിലും നാട്ടിലൊരു പണി കിട്ടണമെന്നാ പ്രാർത്ഥന. ചേട്ടത്തെ പറ്റി ഒന്നും കേൾക്കേണ്ടി വരില്ലല്ലോ പുറത്തെവിടെയെങ്കിലും ആയാൽ.
എനിക്കൊരാളെ നിയമിക്കാൻ അധികാരമുള്ള ജോലി കിട്ടിയെങ്കിൽ. ഓ, അതെവിടെ കിടക്കുന്നു ആവോ.
രാത്രി പണിയുണ്ടോ മാഷേ?
മീൻ പിടിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമാ. ഞാനും വരാം,
മീൻ മാത്രമാവില്ല, വേണ്ട, അത് കാണണ്ട.
രാത്രിത്തെ തോണിപ്പണി എന്താന്ന് കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തിനാ വെറുതെ ഇനിയും കുഴപ്പത്തിൽ ചെന്ന് ചാടണേ? ആരെയാ ഉപദേശിക്കുന്നല്ലേ?
കുഴപ്പം തന്നെ. കുഴപ്പത്തിന്റെ ഹെഡ് ഓഫീസ് നമ്മുടെ കയ്യിലല്ലേ എന്നും.
ഞാനും വരാം. കാരണം വെറുതെ ഇരുന്ന് ഇവിടുത്തെ ചോറ് തന്നെ എന്നെ നോക്കണ്ട. ഒരാളുടെ പണിയെടുക്കാൻ എനിക്കും കഴിയും. എന്ത് പണിയും. സംശയമുണ്ടോ?
ഞാനിപ്പോ പോകുന്നത് അകത്ത് കുറച്ച് ധൈര്യം വിടാനാ. ഒരു എട്ട് മണിക്ക് കടവത്ത് കാണാം.
ചേച്ചി വന്നേ പിന്നെ കരുണേട്ടന് ഇത്തിരി പാവമായിരിക്കണം. മറ്റേ നാവെടുത്താ പുളിച്ച തെറിയല്ലേ, ഇതും കുറവാ. ഞാനൊരു ദിവസം ചേച്ചിയോട് പറയായിരുന്നു മാഷെ, ഇവര്
ചന്ദ്ര വേണ്ട നിന്റെ ഓരോ ആ അച്ഛന് കത്തെഴുതുന്നില്ലേ?
ആ ഇല്ല, സമയമില്ല. ചന്ദ്രൻ ഉണ്ടാവില്ലേ ഇവിടെ?
ഉം.
എനിക്ക് കാവൽ കിടക്കേണ്ടി വന്നതുകൊണ്ട് നീ ഉള്ളിൽ എന്നെ ശപിക്കാവൂ. ആണായിരുന്നെങ്കിൽ ഞാനും ഇറങ്ങി വരുമായിരുന്നു. എന്നും തടവി കിടക്കണമെന്നായിരിക്കും യോഗം എനിക്ക്.
വേഗം തുഴഞ്ഞു. സ്പീഡ് ബോട്ട് കണ്ട മീൻ പിടിക്കാൻ ഇരിക്കുമ്പോൾ ചൂണ്ട വളർത്തിയിട്ടിരുന്നു.
ഇതൊക്കെ മോശമല്ലേ? കാശ് കുറഞ്ഞാലും കടവത്തെ പണി പോരെ. ജയിലിൽ കയറണോ ഇനി? ഓ, ജയിലല്ലല്ലോ, കർണന്റെ ഭാഷയെ പറഞ്ഞ അമ്മായിയമ്മയുടെ വീടല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം.
ഞാനിനി എവിടെ വന്നാങ്ങനെ മാഷേ? ബാക്കി എന്നാ ജോസഫ് കൊണ്ടുവന്നോളും.
ജോസഫ് ഇതാണ് പറഞ്ഞത്.
കപ്പക്കാർക്ക് ഞാൻ തിരിച്ചു കൊടുത്തോളാം.
ഏ തരാം മാശം. ഒരുപക്ഷെ ഞാൻ കേട്ടത് തെറ്റിയതാവും.
അതിന്റെ ഇടയിൽ മാനേജറുടെ ഒരു വെട്ടിപ്പ്. ഇതാ ഇത് മാഷ് വെച്ചോളൂ.
എന്തിനാ?
മാഷും പണിയെടുത്തതല്ലേ, ഒരു ചെറിയ പങ്ക് മാഷ് കുറിക്കട്ടെ.
എനിക്ക് വേണ്ട, അരുത്, എന്നെ നിർബന്ധിക്കരുത്.
ഉം പിന്നെന്തിനാ നട്ടപ്പാതിരയൊക്കെ കൂടെ വന്നത്?
ഏയ് വെറുതെ.
മാഷേ വാ, നല്ല ബിരിയാണി കിട്ടണ സ്ഥലമുണ്ട്, കാട്ടിത്തരാം.
ആ, എന്നും അകത്തടച്ചിരിക്കുന്ന ഒരാൾ കൂടുണ്ട് ഇവിടെ.
ഓ, അവളും പോന്നോട്ടെ. മാഷിക്ക് അവളെയും കൂട്ടി എല്ലായിടും ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നില്ലേ? അത് ഞാൻ പറയണോ? ആ പുറപ്പെട്ടോളൂ.
ഞാനില്ല.
ചാരായ ഷാപ്പിലേക്കല്ല ഞാൻ വിളിക്കുന്നത്. എരിവും പുളിയുള്ള വല്ലതും തിന്നണമെങ്കിൽ അവിടെ കയറണം, അത് വേറെ കാര്യം. നിങ്ങൾ രണ്ടാൾക്കൊന്ന് ചുറ്റിയിട്ട് വാ. കാണാനുള്ള പലതും ഉണ്ടല്ലോ ഇവിടെ. പറങ്കേട കോട്ട, ജൂതപ്പള്ളി, പിന്നെ അല്ലെങ്കിൽ സിനിമ കയറ്.
സിനിമയ്ക്ക് കരുണേട്ടനും വരാലോ.
ഏ ഏയ് ഞാനില്ല. പണ്ട് ഞാനും കണ്ടിട്ടുണ്ട് രണ്ടു മൂന്ന് സിനിമ. പെണ്ണുങ്ങടെ കരച്ചിലിന്റെ പൂരം. നിങ്ങൾ സിനിമ വിട്ട് വരുമ്പോ ഞാൻ മോഡേൺ ഹോട്ടലിന്റെ നടയിലുണ്ടാവും. ദാ ഇത് വെച്ചോ.
തിരിച്ചു വരാൻ ഇറങ്ങിയ വീരനാണല്ലോ ഞാൻ.
അത് പോട്ടെ, എനിക്ക് വലിയ മോഹങ്ങളൊന്നും തോന്നിട്ടില്ല ഒരു കാലത്തും. ഏട്ടത്തി അങ്ങനെയായിരുന്നില്ല. അടുത്ത വീട്ടിലെ കുട്ടികളൊരു നല്ല പാവാട ഉടുത്താൽ, ആരുടെയെങ്കിലും കഴുത്തിലൊരു നല്ല മാല കണ്ടാൽ പിന്നെ ഏട്ടത്തിക്ക് എരിപൊരി സഞ്ചാരം. എന്നെ ഒരു ബുദ്ധൂസായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്.
കർണന്റെ വീട്ടില് വെച്ച് വിളമ്പുന്നതും പാത്രം കഴുകുന്നതും കാണുമ്പോ എന്തോ എനിക്ക് വല്ലാത്ത വിഷമം.
ഏത് വീട്ടിലായാലും ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ, അതിനെന്താ?
ജോലി ശരിയായാൽ വൈ ഡബ്ല്യു സി എല്ലോ പല ഗേൾസ് ഹോസ്റ്റലിലോ മാറാം. ഞാൻ അതും അന്വേഷിക്കാം കൂട്ടത്തിൽ.
ജോലി കിട്ടട്ടെ ആദ്യം, മറ്റൊന്നും സാരമില്ല. പുറത്തിറങ്ങുമ്പോഴുള്ള പേടി അവരുടെ മുമ്പിൽ ചെന്ന് പെടുവോന്നാ.
ഞാനില്ലേ കൂടെ, എന്ത് പേടിക്കാൻ? മസ്കറ്റിൽ പോകാൻ കാശ് കൊടുത്തത് പോയാലും വേറെ ജോലി കിട്ടിയെന്നറിയുമ്പോ അച്ഛന് സന്തോഷം.
വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇളയമ്മ, ഇളയമ്മയുടെ മൂന്ന് പെൺകുട്ടികൾ. എനിക്ക് ആറു വയസ്സുള്ളപ്പോ അമ്മ മരിച്ചു. അച്ഛൻ വേറെ കല്യാണം കഴിച്ചു.
ഓ,
ഇളയമ്മ ഒരു ടൈപ്പാ. കുട്ടികൾക്കൊക്കെ ഗോപിയേട്ടൻ വലിയ ഹീറോ ആണ്. നമുക്കൊരു ദിവസം വീട്ടിലേക്ക് പോവാം. മഹാഗണപതി ക്ഷേത്രം ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്താ. തുമ്പിക്കൈ വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ഗണപതി അപൂർവമാണത്രേ. നമുക്ക് പോണം.
പോവാ. കരുണേട്ടനും കൊണ്ടുപോകണം. വികൃതി മാറാൻ കുട്ടികൾക്ക് ഗണപതി അമ്പലത്തിൽ വഴിപാട് നടത്താറുണ്ട്. അതുപോലെ കരുണേട്ടനൊരു വഴിപാട് നടത്തണം.
സാറാണെന്ന് അറിഞ്ഞപ്പോ ധൈര്യത്തിന് നേരിട്ട് വന്നതാ. വേണ്ടപ്പെട്ട ആളാ.
ആ, ടെമ്പററി നിൽക്കട്ടെ ഒരു മാസം. പിന്നെ ഓഫീസിലും ഇപ്പം യൂണിയനാണ്.
അതൊക്കെ സാറ് മാനേജരോട് പറഞ്ഞ
ആ, നോക്കട്ടെ. നല്ല മീനൊന്നും കിട്ടാറില്ലടോ ഇപ്പൊ.
കൊണ്ടുവരാം.
തല്ലും പിടിയും കത്തിക്കുത്തും ഒന്നുമില്ലേ കുറച്ചായിട്ട്?
നിർത്തി, മടുത്തു സാറേ.
ഏ ആ, അവിടെ ഓവർസിയറുണ്ടാവും, അയാളെ വിളിച്ചോണ്ട് വരും.
കൊച്ചിയിലെ ഏറ്റവും പഴയ സ്റ്റിവഡോർ ഈ കമ്പനിക്കാരാ. ഇവിടെ ടെമ്പററി എന്ന് പറഞ്ഞാൽ എന്നും പണിയുണ്ടാവും.
ആ, ഞാൻ പോയി.
സാറ് വൈകിട്ട് വീട്ടിലുണ്ടാവും.
ആ, ഉണ്ടാവും.
ഹലോ,
അല്ല, ഇതാര്? ഗോപി ഇവിടെ?
ഞാന് ഓവർസിയർ ആരാ? എവിടെ?
ഞാൻ തന്നെ.
ഏ?